രാജ്യത്തെ തുറമുഖങ്ങൾക്കായുള്ള സമഗ്ര കർമ്മ പദ്ധതി ''ഹരിത് സാഗർ'' കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ഡൽഹിയിൽ പുറത്തിറക്കി. ഹരിത സംരംഭങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സീറോ കാർബൺ ബഹിർഗമനം കൈവരിക്കുക എന്നതാണ് മാർഗരേഖ ലക്ഷ്യമിടുന്നത്. തുറമുഖങ്ങളിലെ സുസ്ഥിരമായ മാലിന്യ സംസ്കരണത്തിനായുള്ള നിർദ്ദേശങ്ങളും ''ഹരിത് സാഗർ'' മുന്നോട്ടുവയ്ക്കുന്നു.
पता चल ही गया है कि हरित सागर गाइडलाइन के जरिए हम अपने पोर्ट कैसे सजाना चाहते हैं और कैसे हर पल पोल्यूशन फ्री रखने के लिए हम अलग अलग कंपोनेंट में कैसे हम उसको गाइडलाइन के हिसाब से अपने कदम उठाए, इस विषय पर आप लोगों को जागरूक होना होगा, सक्रिय होना होगा, मजबूत होना होगा। तो मुझे लगता है कि हमारे पोर्ट में भी जो समय पहले
തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷന്റെ പ്രവർത്തനം, കാറ്റിൽ നിന്നുള്ള ഊർജ ഉൽപാദനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു.
हम लोगों ने उनके लिए जो सागर श्रेष्ठ सम्मान हमने उन लोगों को दी है, इसका मतलब साफ।
കൂടാതെ ആഗോള ഗ്രീൻ റിപ്പോർട്ടിംഗ് ഇനിഷ്യേറ്റീവ് മാനദണ്ഡം സ്വീകരിക്കുന്നതിനുള്ള വ്യവസ്ഥയും മാർഗരേഖ നൽകുന്നു.